തണ്ടിൽ ഞങ്ങൾ ഇറങ്ങുകയാണ്. അയ്യോ,
അതിനോട് അളിയൻ വന്നപ്പോ ഞങ്ങളൊന്നും വേണ്ടടാ. അടിക്കാൻ പോവാന്ന് പറഞ്ഞാ മതി. വായി കിടക്കാൻ സിപ്പില്ലടാ. വിഷ്ണുവേ. ഞാനത് കത്തിച്ചേ ഉള്ളൂ, പുറകിൽ വലിച്ചേ ഉള്ളൂ. ചീത്തപ്പേര് എനിക്ക്.
ഇറങ്ങിയപ്പോഴേ ഇതെന്താ ഷൂ ഒക്കെ ഇടുന്നത് ഞാൻ ചോദിച്ചില്ല.
ഇപ്പഴാ പറയണ്ട, എനിക്ക് അത് കേൾക്കാം.
അളിയ ഗ്രാമോ?
ഗ്രാമമാണോ ഇത്? ഇതായിരുന്നോ ഗ്രാമം?
തെന്നടിച്ച് തല കുത്തി വീഴും.
അതെ അതെ, തെന്നി വീടല്ലേ.
വീഴുന്നവർ ഒറ്റയ്ക്ക് വീഴുക.
ക്യാമറമാൻ സൂക്ഷിക്കുക.
പുതിയ കച്ചവടമല്ല, പുതിയ കഞ്ചാവ് വലിക്കാനാണ്. നല്ല വൈബാണ് പണ്ട്. ഇത് സാധനം കേട്ടോ. കൊള്ളാം.
ആ, അങ്ങോട്ട് അധികം പോണ്ട.
ഇതാണ് ഗായ്സ്, ഇതാണ് കരടിപ്പാറ.
യെസ്.
ഈ കോന്നി എന്ന സ്ഥലത്തറിയാതെ നിരവധി അതിമനോഹരമായ ഒരുപാട് സ്ഥലങ്ങളുള്ള ഏരിയയിൽ പ്രധാനപ്പെട്ടതാണ് കരടിപ്പാറ. നമ്മൾ ഈ ഊട്ടിയിലൊക്കെ പോകത്തില്ലേ, ആ ഒരു വൈബാണ് ഇവിടെ.
ആ, ഇത് വെച്ചാ അടിപൊളിയാ, ഒന്നും കാണത്തില്ല. ഇങ്ങോട്ട് മാറി.
നിങ്ങൾ ഒരു അല്പം റിസ്ക് ഉണ്ട് എന്ന്, റിസ്ക് എന്ന് പറഞ്ഞാൽ വഴി സഞ്ചാരമായുള്ള പ്രശ്നങ്ങൾ, അതൊന്നും താണ്ടിയാൽ ഇത്ര അതിമനോഹരമായൊരു ഏരിയ കണ്ടെത്താൻ സാധിക്കും.
അതെ അതെ അതെ.
ഇതാണ്.
അവിടുന്ന് ഇങ്ങോട്ട് മാറി.
നമ്മളിതാണ് കരടിപ്പാറ.
കാറ്റുണ്ടോ അല്ലേ? മഴയത്ത് വന്നിട്ട് മഞ്ഞാണ് കാണാൻ പറ്റും.
നമ്മളിപ്പോ അതുവഴി വല്ലതും ആണോ വന്നത്? അല്ലല്ലോ, നമ്മളേത് വഴിയാ വന്നത്?
നമ്മൾ ഇതിന്റെ താഴെ കൂടി, ഇത് ഈ മലയുടെ താഴെ കൂടെ അടിയിൽ കൂടെ.
നമ്മൾ കാക്കോത്തി പാറ കണ്ടില്ലേ? ആ പാറ കണ്ടോ? കണ്ടോ? കണ്ടില്ലേ? ആ കാക്കോത്തി പാറ, ആ ഹൈറ്റുള്ള പാറ.
അവിടുന്നാണോ ചാടിയേ?
അവിടെ നമ്മൾ
അല്ല, മറ്റേ
ആ
ഏതാ അതോ അതോ ഇതോ?
ഇതിനോ ഇധർ ദേഖോ.
ആ ഇത് ഫ്ലാറ്റ് അവന്റെ ഫോണിന്.
ഞാൻ പോസ്റ്റ് അടിക്കുന്നുണ്ട്.
ആ,
അനക്കണ്ട.
നടക്കണ്ട.
ചാടി കയറി പിടിക്കുക കേട്ടോ. 24 ആൺമയില.
അതാണ് വെള്ളച്ചാട്ടം. കണ്ടോ? ഈ ഫോണെന്ന് പറഞ്ഞാൽ സാംസങ്ങിൻ്റെ S24 ആണ്. അവിടെ നിൽക്കുന്ന ഞങ്ങളുടെ കൂട്ടുകാരനെ ഉണ്ടോ, സൂം ചെയ്ത് നമുക്ക് അടുത്ത് കൊണ്ടുവരാൻ പറ്റും.
ഇന്നത്തെ പരിപാടി അടിപൊളി കളറായിരുന്നു. സൂപ്പർ പരിപാടി, സൂപ്പർ വെള്ളച്ചാട്ടം കണ്ടിട്ടാണ് ഞങ്ങൾ ഇപ്പോ വരുന്നത്.
അതെ, അളിയൻ രണ്ട് വീഴ്ച വീണിട്ടുണ്ട്.
അടിപൊളി സാധനം, ഏതാ ഫസ്റ്റ് ക്ലാസ്. ഇത്രയും മനോഹരമായ ഒരു വെള്ളച്ചാട്ടം എനിക്ക് തോന്നുന്നില്ല അധികം ആളുകൾക്ക് ആർക്കും അറിയാവുന്നത്. കോന്നിയുടെ ഈ സ്കൂൾ കഴിഞ്ഞ് ഇതിവിടെയാണ്, ഈ സ്കൂൾ കണ്ടോണം, ഇവിടെയാണ് മാളികപ്പുറം ഷൂട്ട് ചെയ്യുന്നത്.